ഇന്ത്യൻ ഭരണഘടനയും മറ്റ് രാജ്യങ്ങളും വേറിട്ട് നിൽക്കുന്ന ഒരു ശില്പം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് പല കാര്യങ്ങളിലും സവിശേഷവും വേറിട്ട് നിൽക്കുന്നതുമാണ്. കേവലമൊരു ഭരണക്രമത്തിനുള്ള നിയമങ്ങളുടെ സമാഹാരമല്ല ഇന്ത്യൻ ഭരണഘടന, മറിച്ച് ഒരു വലിയ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുകയും സാമൂഹിക പരിവർത്തനം ലക്ഷ്യമിടുകയും ചെയ്യുന്ന ഒരു മഹത്തായ ദർശനമാണത്. പ്രധാന വ്യത്യാസങ്ങൾ. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ലിഖിത ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രകടമായ പ്രത്യേകത അതിന്റെ വലുപ്പമാണ്. അമേരിക്കൻ ഭരണഘടന പോലുള്ളവ വളരെ ഹ്രസ്വവും പൊതുവായ തത്വങ്ങൾ മാത്രം പറയുന്നതുമാണ്. എന്നാൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഘടന, അധികാരങ്ങൾ, പൗരന്മാരുടെ അവകാശങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പരിരക്ഷകൾ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ അതിബൃഹത്തായ വൈവിധ്യവും സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളുമാണ് ഇതിന് കാരണം. ഭാവിയിൽ ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തണമെന്ന് ഭരണഘടനാ ശില്പികൾ ആഗ്രഹിച്ചു. ദൃഢതയും അയവും ചേർന്ന സവിശേഷമായ സവിശേഷത, Blend of rigidity and flexibility. American ഭരണഘടന പോലെ അതീവ ദൃഢമോ, അതായത് ഭേദഗതി ചെയ്യാൻ വളരെ പ്രയാസമോ, ബ്രിട്ടനിലെ പോലെ പൂർണ്ണമായും അഴഞ്ഞതോ അല്ല ഇന്ത്യൻ ഭരണഘടന. ചില വകുപ്പുകൾ സാധാരണ ഭൂരിപക്ഷത്തോടെ ഭേദഗതി ചെയ്യാം. എന്നാൽ ഫെഡറൽ സംവിധാനം പോലുള്ള അടിസ്ഥാന കാര്യങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റിലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണം. ഈ സവിശേഷത കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സഹായിക്കുന്നു. സാമൂഹിക നീതിക്ക് നൽകുന്ന ഊന്നൽ. ഇതാണ് ഇന്ത്യൻ ഭരണഘടനയെ ലോകത്തിലെ ഏറ്റവും വ്യത്യസ്തമാക്കുന്ന ഘടകം. അയിത്ത നിർമ്മാർജ്ജനം. ഒരു സാമൂഹിക തിന്മയെ നിയമം മൂലം പൂർണ്ണമായി നിരോധിക്കുന്ന ആർട്ടിക്കിൾ പതിനേഴ് ലോകത്തിലെ മറ്റൊരു ഭരണഘടനയിലും കാണാൻ സാധിക്കില്ല. സംവരണം, റിസർവേഷൻ. ജാതീയമായ അടിച്ചമർത്തൽ അനുഭവിച്ച പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസത്തിലും നിയമനിർമ്മാണ സഭകളിലും പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന സംവരണ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ മാത്രം പ്രത്യേകതയാണ്. ഇത് കേവലമൊരു ആനുകൂല്യമല്ല, മറിച്ച് പ്രാതിനിധ്യത്തിലൂടെ അധികാരം നൽകുന്ന ഒരു സാമൂഹിക നീതിയുടെ ഉപകരണമാണ്. മറ്റു രാജ്യങ്ങളിൽ സംരക്ഷണം നൽകാറുണ്ടെങ്കിലും ഇത്രയും വിപുലമായ ഒരു സംവരണ സംവിധാനം അപൂർവമാണ്. ശക്തമായ കേന്ദ്രം കൂടിയ ഫെഡറൽ സംവിധാനം. അമേരിക്കയെപ്പോലെ ഒരു പൂർണ്ണ ഫെഡറൽ സംവിധാനമല്ല ഇന്ത്യയുടേത്. സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായ അധികാരങ്ങളുണ്ടെങ്കിലും ദേശീയ ഐക്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി കേന്ദ്ര സർക്കാരിന് കൂടുതൽ അധികാരങ്ങൾ നൽകിയിരിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കേന്ദ്രത്തിന്റെ അധികാരം ഇതിനുദാഹരണമാണ്. ഇന്ത്യയുടെ വൈവിധ്യവും വിഘടനവാദ ഭീഷണികളും കണക്കിലെടുത്താണ് അംബേദ്കർ ഈ ക്വാസി ഫെഡറൽ സംവിധാനം രൂപകൽപ്പന ചെയ്തത്.
കടമെടുത്ത ആശയങ്ങളുടെ ഇന്ത്യൻ പതിപ്പ്. ഭരണഘടനയുടെ ശില്പികൾ ലോകത്തിലെ പല ഭരണഘടനകളിൽ നിന്നും ആശയങ്ങൾ കടമെടുത്തിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്ന് പാർലമെന്ററി ജനാധിപത്യം, അമേരിക്കയിൽ നിന്ന് മൗലികാവകാശങ്ങൾ, അയർലൻഡിൽ നിന്ന് നിർദ്ദേശക തത്വങ്ങൾ. എന്നാൽ ഈ ആശയങ്ങളെല്ലാം അതേപടി പകർത്തിവെക്കുകയല്ല ചെയ്തത്. മറിച്ച് ഇന്ത്യൻ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കുമനുസരിച്ച് വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് അവയെ ഉൾക്കൊള്ളിച്ചത്. ചുരുക്കത്തിൽ, മറ്റു രാജ്യങ്ങളിലെ ഭരണഘടനകൾ പ്രധാനമായും ഒരു രാഷ്ട്രീയ രേഖയായിരിക്കുമ്പോൾ ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടന ഒരു രാഷ്ട്രീയവും സാമൂഹികവും ധാർമ്മികവുമായ രേഖ കൂടിയാണ്. അത് രാജ്യത്തെ ഭരിക്കുക മാത്രമല്ല, നൂറ്റാണ്ടുകളായി നിലനിന്ന അനീതികളെ തിരുത്തുവാനും വൈവിധ്യങ്ങളെ സംരക്ഷിക്കുവാനും എല്ലാ പൗരന്മാർക്കും നീതിയും സമത്വവും ഉറപ്പാക്കുവാനും ലക്ഷ്യമിടുന്നു. ഈ സാമൂഹിക കാഴ്ചപ്പാടാണ് ഇന്ത്യൻ ഭരണഘടനയെ ലോകത്തിനു മുന്നിൽ ഒരു സവിശേഷ മാതൃകയാക്കി മാറ്റുന്നത്. ജയ് ഭീം.